ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം വേറൊന്നുമല്ല, മിക്ക വീഡിയോസും ഇടുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് പൂജ ചെയ്യാനും പ്രാർത്ഥിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്, ഞങ്ങളെക്കൊണ്ടിപ്പോൾ ഇതൊന്നും പറ്റില്ല. ചിലവർ ഈസി ആയിട്ടുള്ള റെമഡീസാണ് നോക്കുന്നത്. അപ്പം ഇന്ന് അങ്ങനെയുള്ളൊരു റെമഡിയാണ് പറയുന്നത്. പൂജ ചെയ്യണ്ട, പ്രാർത്ഥന വേണ്ട, അതുപോലെ തന്നെ പീരിയഡ് സമയത്തും കുളിക്കാതെയും നോൺ വെജ് കഴിച്ചിട്ട് ഉടനെയും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 222 manifestation ടെക്നിക്ക് അതാണ് ഇത്. എല്ലാവർക്കും അറിയാം, ലോ ഓഫ് അട്രാക്ഷൻ വളരെ പവർഫുള്ളായിട്ടൊന്നുള്ള ഒരു കാര്യമാണ്. നമ്മൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ഒരു കാര്യം പ്രപഞ്ചത്തിന് സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ പ്രപഞ്ചം അത് നമുക്ക് സാധിച്ചു തരും. ചിലവർക്ക് വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു 100-ൽ ഒരു 1-2% ആൾക്കാർക്ക് കുറച്ച് ദിവസങ്ങൾ എടുക്കുകയുള്ളൂ. ബാക്കി എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ പ്രപഞ്ചം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തരാറുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വസന്ത പഞ്ചമിയും കൂടെയാണ്. That means law of അട്രാക്ഷനും കൂടെ നമുക്ക് പ്രയറും കൂടി ചേർത്താണ് നമ്മൾ ഇന്ന് രണ്ട് റെമഡികളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഈ രണ്ട് റെമഡികളും ചെയ്യുന്നത്. ഇത് പവർഫുള്ളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറും കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യുവാനും മറക്കരുത്. 222 2 എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നമ്പരാണ്. അതായത് നമ്മുടെ ഇമോഷൻസുമായിട്ട് കണക്റ്റായിട്ടിരിക്കുന്ന ഒരു നമ്പരാണ് ഈ 2. നമ്മൾ വളരെയധികം താല്പര്യത്തോടു കൂടി വളരെയധികം ആഗ്രഹത്തോടു കൂടി നടക്കണമെന്ന് നമ്മുടെ ഇമോഷൻസിനെയും യൂണിവേഴ്സിനെയും തമ്മിൽ കണക്റ്റ് ചെയ്ത് ഈ ഒരു കാര്യം ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹം ഫുൾഫിൽ ആവുന്നതാണ്. 222 എന്ന് പറയുന്നത് നമ്മൾ മിക്കവാറും ഈ 222 കാണാറുണ്ട്. ചില സമയം ഫോൺ എടുത്ത് നോക്കുമ്പോൾ സമയം 2:22 എന്നായിരിക്കും. ചിലപ്പം വെളിയിൽ പോകുമ്പം എത്രയാണ് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ട് ചോദിക്കുമ്പം ചിലപ്പം 222 എന്ന് പറയാറുണ്ട്. ചില വീഡിയോസിൻ്റെ ലെങ്ത് അതുപോലെ തന്നെ ഫോണിൽ നോക്കുമ്പോഴൊക്കെ നമ്മൾ 222 കാണാറുണ്ട്. അങ്ങനെ കാണുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനും കൂടെ പ്രാവർത്തികമാക്കിയാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധ്യമാകും. സോ എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റേഷനൊക്കെ എഴുതുന്ന ബുക്ക് ജേണൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്താൽ മതി, പുതിയതൊന്നും മേടിക്കണം എന്നില്ല. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, വൈറ്റ് കളർ പേപ്പർ. അതെന്തുമാകാം, A4 സൈസോ മക്കളുടെ ബുക്കിൻ്റെയോ എന്ത് പേപ്പറുമാകാം. കൂടുതലും ലൈൻസ് ഉള്ള പേപ്പർ ഇല്ലാതെ വെറും പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെയുള്ളൊരു പേപ്പർ എടുക്കുക. ശേഷം ബ്ലാക്ക് കളർ ഇങ്ക് ഒഴിച്ച് എന്ത് പേനയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാനിഫെസ്റ്റേഷൻസിന് കൂടുതലും ബെസ്റ്റ് എന്ന് പറയുന്നത് ഗ്രീൻ ആൻഡ് റെഡാണ്. പക്ഷേ ഇവിടെ അത് ഞാൻ സ്പെസിഫൈ ചെയ്യുന്നില്ല. നിങ്ങളൊരിക്കലും ബ്ലാക്ക് കളർ ഉപയോഗിക്കരുത്. ബാക്കി എന്ത് കളറിലെ പേനയും എടുക്കുക. ഇനി നാളെ ഞാൻ പറഞ്ഞു, നാളത്തെ പ്രത്യേകത 2/2/2025, അതായത് രണ്ടാമത്തെ മാസം രണ്ടാമത്തെ ദിവസം. അപ്പം 222 portal ഓണാണ്. അതുകൊണ്ട് നാളെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ നാളെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 2:59 വരെയുള്ള സമയത്തിന് ഇടയ്ക്ക് വേണം ഇത് ചെയ്യാൻ. അതല്ല എന്നുണ്ടെങ്കിൽ സ്പെസിഫിക് ഒരു ടൈം വേണമെന്നുണ്ടെങ്കിൽ 2:22 തുടങ്ങാം. തുടങ്ങുന്നത് 2:22, തീരുന്നത് എപ്പോഴും ആയിക്കൊള്ളട്ടെ, പക്ഷേ തുടങ്ങുന്നത് 2:22. ഇനി 2:22 തുടങ്ങാൻ സാധിക്കാത്തവർക്ക് 2 മണി മുതൽ 2:59 ഇത് ചെയ്തു തീർത്താൽ മതിയാകും. 2 ദിവസം നമ്മളിത് ചെയ്യണം. അതായത് നാളെ 2/1/2022 ഞായറാഴ്ചയും ഒപ്പം 3/2/2025 തിങ്കളാഴ്ചയും. ഈ 2 ദിവസവും ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സമയം നിങ്ങളൊന്ന് പാലിക്കണം. ഇനി നിങ്ങൾ ഇത് നാളെ ചെയ്യുമ്പോൾ മാത്രം ഈ സമയം പാലിച്ചാൽ മതിയാകും. ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ 222 manifestation ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നാളെ നിങ്ങളിത് ചെയ്തു, നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിച്ചു, നിങ്ങൾക്കിത് വീണ്ടും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏത് ദിവസവും ഏത് സമയവും എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. സമയം നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിന് വേണ്ടത് ഞാൻ പറഞ്ഞു, വിശ്വാസം വേണം, അതുപോലെ തന്നെ ക്ഷമ വേണം. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ലാത്തൊരു പ്ലേസിരുന്ന് മനസ്സിനെ കാമാക്കി വേണം നമ്മളിത് ചെയ്യാൻ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, എന്താണോ നമ്മുടെ ആഗ്രഹം അത് നമ്മൾ 22 ടൈംസ് എഴുതുക. അതായത് 22 പ്രാവശ്യം എഴുതുക എന്നുള്ളതാണ്. ആദ്യം തന്നെ മനസ്സിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആഗ്രഹം ഇപ്പോൾ അറ്റ് the present മൊമെൻറ്റിൽ എന്താണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത്, പൈസയാണോ, ജോലിയാണോ, വിവാഹമാണോ, കുഞ്ഞുങ്ങളാണോ, ആരോഗ്യമാണോ, സന്തോഷകരമായൊരു ജീവിതമാണോ, എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു ആഗ്രഹത്തിനെ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും ചെറിയ വാക്കിൽ ആ ആഗ്രഹത്തെ ആ പേപ്പറിലോട്ട് എഴുതുക. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ജോലി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജോലി കിട്ടി എന്ന് വേണം എഴുതാൻ. അതായത് thank you, I got my dream job. ഇതാണ് ഏറ്റവും ചുരുങ്ങിയ വാക്ക്. പക്ഷെ അത് എഴുതുമ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മൾ ആഗ്രഹിച്ചത് എവിടെയാണോ അവിടെ നമ്മൾക്ക് ജോലി കിട്ടി. നമ്മളെന്നും രാവിലെ എഴുന്നേറ്റ് ID കാർഡൊക്കെ ഇട്ട് ജോലിക്ക് പോകുന്നു, സഹപ്രവർത്തകരുമായിട്ട് സംസാരിക്കുന്നു, ജോലി ചെയ്യുന്നു, നമ്മൾ ശമ്പളം വാങ്ങിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ തിങ്ക് ചെയ്തുകൊണ്ട് വേണം നമ്മളിത് എഴുതാൻ. ചിലർ ചിന്തിക്കും ഇതൊന്നും നടന്നില്ലല്ലോ, അപ്പം പിന്നെ എങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെയല്ല, നമ്മൾ പോസിറ്റീവ് തോട്ടോടു കൂടി എഴുതിയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
ഇനി അതല്ല, നിങ്ങൾക്ക് പൈസയാണെന്നുണ്ടെങ്കിൽ thank you I got 10,000 money, 10,000-മോ 20,000-മോ എന്തുമായിക്കൊള്ളട്ടെ. ഇനി പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കുകയാണെങ്കിൽ thank you I got my jewels. ഒരിക്കലും അവിടെ കടം പണയം വെച്ചത് അങ്ങനെയൊന്നും നെഗറ്റീവായിട്ട് എഴുതരുത്. എല്ലാം പോസിറ്റീവ്, ബി പോസിറ്റീവ് എന്ന് പറയുന്നത് പോലെ എല്ലാം പോസിറ്റീവായിരിക്കണം. ഇനി നിങ്ങൾ വിവാഹം സ്നേഹിക്കുന്ന ഒരാളുമായിട്ട് നിങ്ങളുടെ വിവാഹം കഴിക്കണം എന്നാണെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ thank you my parents agree my love marriage, അങ്ങനെ എഴുതാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം എന്നാണെങ്കിൽ thank you now I am very much healthy, അങ്ങനെ എഴുതാം. malayalam ത്തിലാണെന്നുണ്ടെങ്കിൽ നന്ദി, ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് കിട്ടി. നന്ദി, ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്കെൻ്റെ സ്വർണം കിട്ടി. നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാനിപ്പോൾ സന്തോഷമായിരിക്കുന്നു. നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ കുടുംബം നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അങ്ങനെ എന്താണോ നിങ്ങളുടെ ആവശ്യം എഴുതുമ്പം ഏറ്റവും ചെറിയ വാക്കിൽ എഴുതണം. ഒരിക്കലും വലിയ നീട്ടി വലിച്ചൊന്നും എഴുതരുത്. ഒറ്റ ലൈൻ, ഓൺലി വൺ സെൻറ്റൻസ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എഴുതുക. എഴുതേണ്ടത് 22 പ്രാവശ്യമാണ്. ഒരു ദിവസം 22 പ്രാവശ്യം, അങ്ങനെ 2 ദിവസം അടുപ്പിച്ച് എഴുതണം. എഴുതിയതിന് ശേഷം ആ പേപ്പർ കത്തിച്ച് കളയണം എന്നുള്ളവർക്കത് കത്തിച്ച് കളയാവുന്നതാണ്, പ്രപഞ്ചത്തിന് സമർപ്പിക്കാം. അതല്ല, അത് സൂക്ഷിച്ചു വെച്ചാലും പ്രശ്നമൊന്നുമില്ല. കാരണം കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളിതെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഈ ആഗ്രഹം സാധിച്ചു എന്ന് കാണുമ്പോൾ നമുക്ക് മൈൻഡിനൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് 100% ഷുവറാണ്. ചിലർക്കിത് എഴുതി അന്നത്തെ ദിവസം തന്നെ സാധിക്കും, ചിലർക്ക് രണ്ടാമത്തെ ദിവസമായിരിക്കും, ചിലർക്ക് മൂന്നാമത്തെ ദിവസം. ഞാൻ പറഞ്ഞിട്ട് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ ഒരാഴ്ചയൊക്കെ എടുക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ പൂർണ്ണ വിശ്വാസം, manifestation ടെക്നിക്ക് യൂണിവേഴ്സിന് സമർപ്പിച്ച് വേണം നിങ്ങളിത് ചെയ്യാൻ. ഇനി അടുത്ത റെമഡി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള റെമഡിയാണ്. ഇതും നിങ്ങൾക്ക് പീരിയഡ്സ്, പുലവാലായ്മ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ സമയം, അതായത് 2 മണി മുതൽ 2:59 കയ്യിൽ അല്പം അരി എടുക്കുക. ഇത് നാളെ ഈ സമയത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ, എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. നാളെ വസന്ത പഞ്ചമിയും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു കാര്യം പറയുന്നത്. അതായത് കയ്യിൽ ഒരല്പം അരി എടുത്ത് പിടിക്കുക, പച്ചരി എടുക്കണം, ഒരു കൈപ്പിടി മതി. നമ്മുടെ വലത് കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ ആഗ്രഹം അതെന്താണോ ഇതുപോലെ തന്നെ പ്രസൻറ്റ് ടെൻസിൽ 22 തവണ പറഞ്ഞാൽ മതി. എന്താഗ്രഹവും ഇതേപോലെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് നടന്നു എന്ന് ആലോചിച്ചതിന് ശേഷം 22 പ്രാവശ്യം നമ്മുടെ ആഗ്രഹം യൂണിവേഴ്സിനോട് പറയുക. അതായത് കയ്യിൽ പിടിച്ചിരിക്കുന്ന അരി അത് മുറുക്കെ പിടിച്ച് അങ്ങനെ തന്നെ പറയുക. Thank you പറയണം ആദ്യം, എന്നിട്ട് വേണം ആഗ്രഹം പറയാൻ. ശേഷം ഇത് നമുക്ക് കിളികൾക്കോ അതുപോലെ തന്നെ ഉറുമ്പിനോ എന്താണോ ഉള്ളത് അവിടെ ഇട്ട് കൊടുത്താൽ മതി, അവരത് കഴിച്ചോളും. ഈ രണ്ടാഗ്രഹം ചെയ്യുന്നവർക്ക് രണ്ടാഗ്രഹവും ചെയ്യാം. പക്ഷേ സമയം ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ 2:22 ഈ ആഗ്രഹം ചെയ്ത് തീർന്നു കഴിഞ്ഞൊരു 15 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത ആഗ്രഹം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ആലോചിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.